أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن يضروكم إلا أذى وإن يقاتلوكم يولوكم الأدبار ثم لا ينصرون. ضربت عليهم الذلة أينما ثقفوا إلا بحبل من الله وحبل من الناس وباءوا بغضب من الله وضربت عليهم المسكنة ذلك بأنهم كانوا يكفرون بآيات الله ويقتلون الأنبياء بغير حق ذلك بما عصوا وكانوا يعتدون. صدق الله العظيم وصدق وبلغ رسوله النبي الكريم. الحمد لله رب العالمين المبدئ المعيد الغني الحميد العفو الواسع والعقاب الشديد. اللهم صل على محمد وعلى آل محمد. السلام عليكم ورحمة الله وبركاته. സൂറത്ത് ആലി ഇമ്രാനിലെ രണ്ടായത്തുകൾ 111, 112 വചനങ്ങൾ. ഈ വചനങ്ങൾ ഗംഭീരമായ ഒരു പ്രവചനത്തിൻ്റെ പുലർച്ചെയാണ്. ജൂത സമൂഹത്തെക്കുറിച്ചാണ് ഇതിൽ പറയുന്നത്. ജൂതന്മാരുടെ, സയണിസ്റ്റുകളുടെ പൊതു സ്വഭാവം കൊലയാണ് എന്ന് അള്ളാഹു പറയുന്നുണ്ട്. ഇത് പറയുന്നത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇത് പറയുന്നത്. ആ വചനമാണ് ഈ ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ പ്രസക്തമാകുന്നത്. ജൂതന്മാരുടെ ഒരു സ്വഭാവം വധമാണ്. വയഖ്തുലൂന, കൊല എന്നത് അവർക്ക് ഹരമാണ്. പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെയാണ് കൊല്ലണത്. ചെറിയ കുട്ടികളെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തുന്ന ആ സംസ്കാരം ഖുർആൻ പറയുന്നത് ജൂതന്മാരുടെ സംസ്കാരമാണെന്ന്. ഇപ്പോഴും അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്നത് നമ്മെ അത്ഭുതപ്പെടുത്തേണ്ട കാര്യമാണ്. പറയുന്ന മറ്റൊരു കാര്യം, ളുരിബത്ത് അലൈഹിമുദ്ദില്ല, അവർ എന്നും നിന്ദ്യരായിരിക്കുന്നതാണ്. നോക്കണം നിങ്ങൾ, ഇത്രയധികം നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, 10-14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പടച്ചവൻ പറഞ്ഞ ആ വർത്തമാനം നൂറ്റാണ്ട് പലതും കഴിഞ്ഞിട്ടും സഹസ്രാബ്ദത്തിനു ശേഷവും അവരുടെ ക്യാരക്ടറിൽ മാറ്റം വന്നിട്ടില്ല. അതുകൊണ്ട് അവർ ശാപത്തിന് ഇരയാക്കപ്പെട്ടവരാണെന്നാണ് അള്ളാഹു പറയുന്നത്. അവർക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകൾ കഴിയുമ്പോൾ നന്നായി വൃത്തിയായി ലോകത്തെ ഏറ്റവും മാന്യന്മാരായിട്ട് അവർക്ക് ആകാമായിരുന്നു. പക്ഷേ ഖുർആൻ ദൈവികമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് അന്ന് പറഞ്ഞൊരു കാര്യം, ആ കാര്യം ഇന്നും ഇങ്ങനെ വളരെ കൃത്യമായി ആ പ്രവചനം നമ്മളിങ്ങനെ പുലർന്ന് കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അള്ളാഹുവിൻ്റെ ശാപത്തിനിരയായ സമൂഹം. ഒരു അള്ളാഹു ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടാൻ, ആ അള്ളാഹുവിൻ്റെ വചനമാണ് ഖുർആൻ എന്ന് ബോധ്യപ്പെടാനുള്ള പുതിയ കാലഘട്ടത്തിലെ തെളിവാണിത്. ഇവർ ശപിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ്. ഐനമാ സുഖിഫു, ഇവർ എന്താണ് ശപിക്കപ്പെടുന്നത്? ഇവർ ഏതെങ്കിലും ഇസ്രയേൽ മാത്രമല്ല, ഇവർ യൂറോപ്പിൽ പോയാലും അറബ് രാജ്യത്താണെങ്കിലും എവിടെയാണെങ്കിലും അവരെവിടെയാണെങ്കിലും അവർ അപമാനിതരായിരിക്കും. നിന്ദ്യത, നിർഗതി, അതൊക്കെ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ മേൽ രേഖപ്പെടുത്തി എന്നാണ് പടച്ചവൻ പറയുന്നത്. വബാഉ ബിഗളബിൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ കോപം ഇറങ്ങിയവരാണ് അവർ. ഇത് ലോകം മുഴുവൻ ഇസ്രയേലിന് എതിരാണ്. യൂറോപ്പ് മുഴുവൻ ഇസ്രയേൽ വിരുദ്ധ തരംഗത്തിലാണ് ഉള്ളത്. സുമൂദ് ഫ്ലോട്ടില്ല, അത് പുറപ്പെടുന്നത് യൂറോപ്പിൽ നിന്നാണ്. അതിൽ ഉള്ളത് ഭൂരിപക്ഷവും 90% എന്താണ് നോൺ മുസ്ലിംസാണ് അതിലുള്ളത്. അവരാണ് ഈ ഒരു ഇസ്രയേൽ എന്ന രാജ്യത്തിൻ്റെ ഭീകരതയെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. അഥവാ പടച്ചവൻ്റെ ഈ പ്രവചനം വളരെ കൃത്യമാണ്. ഇനി ഇവർ യുദ്ധം ചെയ്യുന്നു. ആരോടാ യുദ്ധം ചെയ്യുന്നത്? ഒരു രാജ്യത്തോടല്ല. നിങ്ങൾ ഗ്ലോബ് എടുത്താൽ അവിടെ ഫലസ്തീൻ കാണാൻ പറ്റില്ല. അപ്പോൾ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇന്നില്ല ലോകത്ത്. അതുള്ളത് ഒക്കെ ഇവർ അധിനിവേശം ചെയ്ത് അവരുടെ കയ്യിലാണുള്ളത്. പിന്നെ ഒരു കഷ്ണം വെസ്റ്റ് ബാങ്കാണുള്ളത്. പിന്നെ ഈ ഒരു ഗസ എന്ന് പറയുന്ന വളരെ ചെറിയൊരു തുരുത്ത്, ഒരു ഭാഗത്ത് കടലാണ്. അപ്പോൾ ഈ ഇതിനിടയിലാണ്, അപ്പുറത്താണ് ഈ ഇസ്രയേലുള്ളത്. ഈ പിശാചിനും കടലിനും ഇടയിൽ എന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അത് അവസ്ഥയാണ് ഈ ഗസയ്ക്കുള്ളത്. 40 കിലോമീറ്റർ മാത്രം നീളമുള്ള വളരെ ചെറിയ ഒരു ഭൂപ്രദേശം. ആ ഭൂപ്രദേശത്തിൽ ഇസ്രയേലും ബ്രിട്ടനും അമേരിക്കയും എല്ലാവരുടെയും ആയുധങ്ങൾ അവിടെ കൊണ്ടുപോയി വർഷിച്ചിട്ടും അവരെ തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതാണ് ഒരു അത്ഭുതം. അതിനെക്കുറിച്ച് അള്ളാഹു പറയുന്ന കാര്യമാണ് നമ്മെ അത്ഭുതപ്പെടുത്തേണ്ടത്. അള്ളാഹു പറയാണ്, ലൻ യളുറൂക്കും ഇല്ല അതാ, ഒരു ചുക്കും നിങ്ങൾക്ക് ഗസയെ ചെയ്യാൻ പറ്റില്ല, ഹമാസിനെ ചെയ്യാൻ പറ്റില്ല, മുസ്ലിങ്ങളുമായി മുട്ടാൻ വന്നാൽ നിങ്ങൾക്ക് ഗതി പിടിക്കില്ല. ഇല്ല അതാ ചെറിയ പ്രയാസങ്ങളൊക്കെ അവർക്ക് നിങ്ങൾക്ക് വരുത്താൻ പറ്റും, നിങ്ങൾക്ക് കൊല്ലാം, അവിടുത്തെ ബിൽഡിങ് തകർക്കാം, അങ്ങനെയൊക്കെ ചിലതൊക്കെ ചെയ്യാം. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. എത്ര സത്യം അത്! നിങ്ങൾ നോക്കൂ, 2 വർഷം തുടർച്ചയായി ഈ ഒരു ചെറിയ ഭൂപ്രദേശത്തിൽ ഈ ഫ്രാൻസും അതുപോലെ തന്നെ ഈ ബ്രിട്ടനും അമേരിക്കയും എല്ലാവരുടെയും എല്ലാ സഹായത്തോടും കൂടി യുദ്ധം ചെയ്തിട്ടും ഹമാസിനെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത്. We lost propaganda വാർ എന്ന് അവർ തന്നെ പറഞ്ഞു. ഞങ്ങൾ പ്രോപ്പഗണ്ട വാറിൽ ഞങ്ങൾ പരാജയപ്പെട്ടു, ലോകം മുഴുവൻ ഞങ്ങളെക്കുറിച്ചൊരു ബാഡ് ഇമേജ് ഉണ്ടായിപ്പോയി എന്നവർ പറയുന്നുണ്ട്. The most dangerous psychological weapon of Hamas എന്ന് അബൂബൈദയെക്കുറിച്ച് അവർ തന്നെയാണ് പറയുന്നത്. കാരണം ആ അബൂബൈദയുടെ സംഭാഷണം, അബൂബൈദയുടെ എന്താണ് ലോകത്തോടുള്ള സംസാരം, അറബ് ജനത ഗാലറിയിൽ കളി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇത് ലൈവ് ഇത് കാണുന്ന സമയത്ത് അവർ കളി നിർത്തുകയാണ്, എന്നിട്ട് അത് ശ്രദ്ധിക്കുകയാണ്. അത്രമാത്രം ഇൻഫ്ലുവൻസ് ലോകത്ത് ചെലുത്താൻ, ഇമേജ് ബിൽഡ് ചെയ്യാൻ ഹമാസിന് കഴിഞ്ഞത് നമ്മൾ കാണുന്നു. അവിടെയാണ് ഖുർആൻ്റെ പ്രവചനം ലയ്യറുക്കും ഇല്ല അതാ. 24, 22 ലക്ഷം ജനങ്ങളിൽ 21.5 ലക്ഷം ജനങ്ങൾ ഇപ്പോഴും അവിടെ ഉണ്ട്. ഒരു ദിവസം 1.5 ലക്ഷം ജനങ്ങളാണ് മരിക്കുന്നത്. എന്നാൽ 3 ലക്ഷം ജനങ്ങൾ ജനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 10-70,000 മനുഷ്യരെ, കുട്ടികളടക്കം സ്ത്രീകളടക്കമുള്ള മനുഷ്യരെ എന്താണ് ഗസയിൽ കൊന്ന വിവരം നമ്മൾ ഇങ്ങനെ അതിൻ്റെ അപ്ഡേഷൻ നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഇരട്ടി അവിടെ ജനനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ യുദ്ധം കൊണ്ട് ഇവർക്ക് എന്താണ് നേടാൻ കഴിഞ്ഞത്? അതാണ് ലയ്യലുറൂക്കും ഇല്ല അതാ അള്ളാഹു പറയുന്നു, നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഹമാസിനെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അവിടുത്തെ ജനങ്ങളെ നിങ്ങൾ പേടിപ്പിച്ച് വടക്കുന്ന് തെക്കിലേക്കും തെക്കുന്ന് വടക്കുന്ന് ഭയപ്പെടുത്തി ഓടിപ്പിച്ചു, അവർക്കൊന്നും സംഭവിച്ചില്ല. അവരുടെ കോൺഫിഡൻസിനെ തകർക്കാൻ കഴിഞ്ഞില്ല. അവരെ മുഴുവൻ ഹമാസ് വിരുദ്ധരാക്കാൻ കഴിഞ്ഞില്ല. അവരെ ഇസ്രയേൽ അനുകൂലികളാക്കാൻ ഒന്നും സാധിച്ചില്ല. ലയ്യലുറൂക്കും ഇല്ല അതാ. കുറച്ച് പ്രയാസങ്ങൾ നിങ്ങൾക്ക് വരുത്തി വെക്കാം എന്നതിനപ്പുറമൊന്നും നിങ്ങൾക്ക് ഈ സമുദായത്തെ ചെയ്യാൻ സാധിക്കില്ല എന്ന വചനം നമുക്ക് ഭയങ്കര സന്തോഷം നൽകുന്നതാണ്. അവർ ഖത്തറിനെ പോയി അടിച്ചല്ലോ, എന്നിട്ട് എന്തുണ്ടായത്? നാണം കെട്ടു. ഖത്തറിനെ ബോംബിട്ടതോടുകൂടി, ഖത്തർ എന്ന് പറയുന്ന വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു നാടാണത്, ലോകം മുഴുവൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരു നാടാണത്. ഖത്തർ അമീറിനെ കുറിച്ച് ട്രംപൊക്കെ പറയണത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. വെരി ബ്രേവ് അമീർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് അദ്ദേഹത്തെ വാരി പുണർന്നത്. ഖത്തർ അമേരിക്ക സന്ദർശിച്ചപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഒരു ഫ്ലൈറ്റാണ് കൊടുത്തത്. അത്ര സമ്പത്തും സൗകര്യമുള്ള ആളുകളാണ്. അവിടെ പോയി കൊണ്ടുപോയി ബോംബിട്ടു. അതോടുകൂടി ലോകം മുഴുവൻ വീണ്ടും വെറുത്തു ഇസ്രയേലിനെ. അവസാനം ഇസ്രയേൽ മാപ്പാക്കണം എന്ന് പറയേണ്ടി വന്നു. അതാണ് അള്ളാഹു പറയുന്നത്, അവർ നാണക്കേടും പരിഹാസ കഥാപാത്രങ്ങൾ അവർ മാറും. എല്ലായിടത്തും അവരുടെ ഉൽപ്പന്നങ്ങൾ ഉപേക്ഷിക്കുകയാണ്.
പെപ്സിയും കോളയും KFCയും മക്ഡൊണാൾഡ് എല്ലാം അവർ ലോകം മുഴുവൻ അത് വലിച്ചെറിയാണ്, തുടരുന്ന് പറയാണ്. ഒരു ഉപ്പ എന്നോട് പറഞ്ഞൊരു കഥയുണ്ട്. ആ ഉപ്പ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലാണ്. അപ്പോൾ കിറ്റ്കാറ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ പേരക്കുട്ടികൾ ഓടി വന്ന് ഉപ്പയെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ കുട്ടികളോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മിഠായി കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് തന്നപ്പോൾ കുട്ടികൾ പറഞ്ഞു, ഇത് ഞങ്ങൾ കഴിക്കില്ല, ഇത് ഇസ്രയേലിൻ്റെ ഉൽപ്പന്നമാണ്. അപ്പോൾ ഈ ഉപ്പ പറയാണ്, ഞാൻ തല താഴ്ത്തിയെന്ന്. നോക്കൂ നിങ്ങൾ, ഈ ചെറിയ പിള്ളേർ ഇസ്രയേൽ വിരുദ്ധരാവാണ്. ഫ്രീ ഫ്രീ ഫലസ്തീൻ, ലോകം മുഴുവൻ ആ ഒരു മുദ്രാവാക്യം വിളിക്കുകയാണ്. ലോകം മുഴുവൻ പാറിപ്പറക്കുന്നത് ഈ ഫലസ്തീനിൻ്റെ പതാകയാണ്. അതാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്, ഒരിക്കലും നിങ്ങൾക്ക് അവരൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം നിങ്ങളുടെ പാരമ്പര്യം കൊലയുടെ പാരമ്പര്യമാണ്. നിങ്ങളുടെ പാരമ്പര്യം എന്താണ്, പ്രവാചകന്മാരെ കൊന്ന പാരമ്പര്യമാണ്. ദാലിക ബിമാ അസൗ വകാനു യഅ്തദൂൻ, നിങ്ങൾ അതിരുകവിഞ്ഞ ജനതയാണ് എന്നൊക്കെ ധിക്കാരം ഉള്ള ജനതയാണ്. ധിക്കാരികളാർക്കും ഇഷ്ടാവില്ല. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നുണ്ട്, ഇന്നല്ലാഹ റഫീഖുൻ യുഹിബ്ബു റിഫ്ഖ. അള്ളാഹു സൗമ്യനാണ്, അള്ളാഹുവിന് സൗമ്യത, സോഫ്റ്റ് മൈൻഡഡ് ആയിട്ടുള്ള ആളുകൾ ഇഷ്ടമാണ്. ഇപ്പം ചില കുട്ടികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്, അവർ ഭയങ്കര ധിക്കാരികളായിരിക്കും. ഉപ്പയോട് ഉമ്മയോട് വിരൽ ചൂണ്ടിയും ധിക്കരിച്ചും അവർ അള്ളാഹു ഇഷ്ടപ്പെടില്ല. എന്നാൽ സോഫ്റ്റായിട്ട് ഉമ്മ ഉപ്പ എന്നൊക്കെ വിളിച്ചിട്ട് സ്നേഹപൂർവ്വം സംസാരിക്കുന്ന മക്കളെ അള്ളാഹുവിന് ഭയങ്കര ഇഷ്ടമാണ്. ഫ്രണ്ട്സിനോടൊക്കെ ഇങ്ങനെ പക വീട്ടാനുള്ളതാണെന്നാണ് പുതിയ പിള്ളേർ മുദ്രാവാക്യം. കട്ട ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് കുലുക്കി സർബത്ത് എന്നൊക്കെയാണ് അവർക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ. അങ്ങനെ ഫ്രീ ഫയർ കളിച്ച് തീക്കളിയാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പബ്ജിയുടെ കാലഘട്ടത്തിൽ നിങ്ങളുടെ മാനസിക നിലവാരം അപകടകരമായ വിധത്തിൽ വയലൻസ് നിറഞ്ഞതാണ്. അപ്പോൾ അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടില്ല. അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടണമെങ്കിൽ നിങ്ങൾ സോഫ്റ്റ് ആവണം, ഒന്ന് ഒതുങ്ങണം, ഒന്ന് വിനയം കാണിക്കണം. അല്ലെങ്കിൽ ഇസ്രയേലിൻ്റെ ഗതി നിങ്ങൾക്കും വരും എന്നുള്ളതാണ്. അപ്പോൾ ഇസ്രയേലിൻ്റെ നാശത്തെക്കുറിച്ചാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറയുന്നത്. ലാ യുഖാത്തിലൂനക്കും ജമീഅൻ, നിങ്ങൾക്കൊരിക്കലും ഇസ്രയേൽ പട്ടാളത്തിന് നേർക്കുനേരെ വന്ന് യുദ്ധം ചെയ്യില്ല. ഇല്ലാ ഫി ഖുറം മുഹസ്സനത്തിന് ഔ മിൻ വറാഇ ജുദർ, നിങ്ങളൊരു മറയുടെ പിറകിൽ, ഒരു ചുമരിൻ്റെ പിറകിൽ, അല്ലെങ്കിൽ ഒരു എന്താണ് ടാങ്കിൻ്റെ ഉള്ളിൽ നിന്ന് നിങ്ങൾ യുദ്ധം ചെയ്യുന്ന അള്ളാഹു പറഞ്ഞത് ഇന്നും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അവർ നേരിട്ടല്ല, അവരിങ്ങനെ ബോംബ് ആകാശത്ത് വിടുന്നു, ടാങ്കിൽ വന്ന് അവരിറങ്ങുന്നു, എന്നിട്ട് അവർ മുഖാമുഖം ഏറ്റുമുട്ടും നമ്മൾ കാണുന്നില്ല. ബഅസുഹും ബൈനഹും ഷദീദ്. മറ്റൊന്ന് ജൂതന്മാരെ കുറിച്ച് പറയുന്നത് അവർ തമ്മിൽ ഭയങ്കര ദേഷ്യത്തിലാണെന്നാണ്. ഇന്നും അങ്ങനെയാണ് അല്ലേ? ഈ ലോകത്ത് യൂറോപ്പ് മാത്രമല്ല ഇസ്രയേലിനെ എതിരെ എന്താണ് മുദ്രാവാക്യം മുഴക്കുന്നത്. അവരുടെ നാട്ടിൽ തന്നെ നെതന്യാഹുവിനെതിരെ അതുപോലെ തന്നെ അവിടുത്തെ ഭരണാധികാരികൾക്കെതിരെ വലിയ ശക്തമായ പ്രതിഷേധമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തഹ്സബുഹും ജമീഅ വഖുലൂബുഹും ശത്ത, നിങ്ങൾ വിചാരിക്കുക അവർ ഒറ്റക്കെട്ടാണെന്ന്. ജൂതന്മാർ പരസ്പരം ഭയങ്കര വൈര്യത്തിലാണ് എന്ന് അള്ളാഹു പറയുന്നത് ഇന്ന് നമ്മൾ കാണുകയാണ്.
എത്ര നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹു പറഞ്ഞു, നമ്മൾ ഇന്നത് കാണുകയാണ്. അതിൻ്റെ അകത്തെ പരസ്പരമുള്ള പോരും വൈര്യവും നമ്മൾ കാണുന്നു. കുല്ലമ ഔഖദു നാറലിൽ ഹർബി അത്തഫഅഹുല്ല. ഇത് മാഇദയിലെ 64-ാമത്തെ വചനമാണ്. അവരെപ്പോഴൊക്കെ യുദ്ധം ഇങ്ങനെ സങ്കീർണമാക്കാൻ ശ്രമിക്കുന്നു, അപ്പോഴൊക്കെ അള്ളാഹു ഊതിക്കെടുത്തുന്നു. നോക്കൂ നിങ്ങൾ, ഈ യുദ്ധം ഇപ്പോഴൊന്നും നിർത്തില്ല. ഇത് ഭയങ്കര ലബനാനിൽ പോയി അടിക്കുന്നു, സിറിയയിൽ പോയി അടിക്കുന്നു, ഖത്തറിലടിക്കുന്നു, ഇറാനിലടിക്കുന്നു. ഇറാൻ്റെ എന്നൊക്കെ തിരിച്ചടി കെട്ടി നാണം കെട്ടുന്ന തന്നെയാവും. ആ കെട്ടിടങ്ങളൊക്കെ ചീട്ടുകൊട്ടാരം പോലെ പോയി. അയൺ ഡോമൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. എന്താ നടക്കണമെന്ന് അവരറിയണില്ല. അങ്ങനെ ഇവരിതിങ്ങനെ ഊതി വീർപ്പിക്കാൻ ശ്രമിക്കുക, ലോകത്തെ മൊത്തം യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നു, ഇവർ മാത്രം ഒറ്റപ്പെടുന്നു. അങ്ങനെ കുല്ലമാ ഔഖദു നാറൽ ലിൽ ഹർബി അത്ഫഅഹുല്ലാ. പിന്നെ അള്ളാഹു പറയുന്ന മറ്റൊരു ഭീഷണി ഭയങ്കര അത്ഭുതമാണ്. വഇദ് തഅദ്ദന റബ്ബുക ലയബ്അസന്ന അലൈഹിം ഇലാ യൗമിൽ ഖിയാമത്തി മൻ യസൂമുഹും സുഅൽ അദാബ്. ഇവരെ ഇങ്ങനെ നിരന്തരമായി ഇവർക്ക് പണി കൊടുക്കുന്ന ടീമിനെ അന്ത്യനാൾ വരെ ഞാൻ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് അവസാനിക്കണില്ല. ഹമാസിൻ്റെ നിന്ന് കിട്ടിയ അടി അവസാനിക്കണില്ല. ഇനിയും ഇവർക്ക് ഇതിനേക്കാൾ വലിയ പ്രഹരം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് സൂറ അറാഫിലെ 164-ാമത്തെ വചനത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത വലതജിദന്ന ഹും അഹ്റസന്നാസി അലാ ഹയാ യവദ്ദു അഹദുഹും ലൗ യുഅമ്മറു അൽഫസന. ഇവർ ഭയങ്കര ജീവിതത്തോട് കൊതിയുള്ളവരാണ്, 1000 വർഷമൊക്കെ ജീവിക്കണമെന്ന് മോഹിക്കുന്നവരാണ്. അതുകൊണ്ടാണ് യുദ്ധത്തിന് വിളിക്കുമ്പോൾ ഇസ്രയേലിലെ യുവാക്കൾ LKG കുട്ടികൾ സ്കൂളിൽ പോകാൻ മാതാപിതാക്കൾ പിടിച്ചു വലിക്കുന്നത് പോലെയാണ് ഈ സൈനിക സേവനത്തിന്, നിർബന്ധ സൈനിക സേവനത്തിന് ഇവർ പിടിച്ചു വലിക്കുമ്പോൾ അവർ പൊട്ടിക്കരയും നമ്മൾ കാണുന്നത്. ഏതായാലും ഖുർആൻ്റെ ഈ പ്രവചനങ്ങൾ നമ്മൾ കണ്ണിൽ കാണുന്നു എന്നത് നമുക്ക് കുളിർമ നൽകുന്ന കാര്യമാണ്. അള്ളാഹുവിനെ അറിയാനുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം നമുക്ക് സിദ്ധിച്ചിരിക്കുന്നു. പടച്ചവൻ ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഖുർആൻ്റെ യഥാർത്ഥ അനുയായികളായി ജീവിക്കാൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.